അപ്പം ചേട്ടന് തോന്നി ചേട്ടന്റെ പേരായിരിക്കുമോ നിങ്ങൾ പലരും പോലെ. അങ്ങനെ ഒരു എക്സൈറ്റ്മെന്റിന്റെ പുറത്ത് അദ്ദേഹം കയറി വന്നതാണ്. അപ്പൊ കുഴപ്പമില്ല.
അത് ഞാൻ കൊടുത്തു. അല്ല, അത് ഞാൻ പിന്നെ കൊടുത്തു. അത് ഞാൻ കൊടുത്തു. അത് ഞാൻ കൊടുത്തു. ഞാൻ കൊടുത്തു. ഞാൻ കൊടുത്തു. ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ കൊടുത്തിട്ടുണ്ട്. കൊടുത്തിട്ടുണ്ട്.
കയറി വരുമ്പോ നമ്മുടെ ഉള്ളിലുണ്ടായിരുന്ന ഫീലിങ്സ് ഒരുപോലെയാണ്. ഇപ്പൊ വിജയേട്ടനൊക്കെ അത് ഉള്ളതുകൊണ്ട് തൊട്ടറിഞ്ഞതാണ്. അനുശ്രീയുടെ കയ്യിൽ നിന്ന് ഒരു ചെറിയ സമ്മാനം ചേട്ടൻ നൽകാൻ. ഇതൊരു ഓണം ഓണം ഗംഭീരമാവട്ടെ ഓണം.
Hi, hello, welcome back to my YouTube channel. അപ്പൊ നമ്മളെ സോഷ്യൽ മീഡിയയിലെ രേണുസുധിയുടെ നന്ദികേടെല്ലാം കണ്ട് സോഷ്യൽ മീഡിയ തന്നെ വെറുത്തുകൊണ്ടിരുന്ന ഒരു സമയം തന്നെയാണ്. ആ ഒരു നിമിഷത്തിലാണ് നമ്മൾ അനുശ്രീ എന്ന് പറയുന്ന സിനിമാ നടിയുടെ ഒരു ഉദ്ഘാടന ചടങ്ങ് കാണാനിടയായത്. വളരെ നന്മയേറിയ ഒരു വീഡിയോ എന്ന് തന്നെ വേണം പറയാൻ. ആ ഒരു നടിയെ സംബന്ധിച്ച് പലപ്പോഴും പല വിവാദങ്ങളിലും പെടാറുണ്ടെങ്കിൽ പോലും ഒരു ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും കലരാതെ തന്നെ എല്ലാവരും ഒന്നടങ്കം അനുശ്രീയുടെ ആ ഒരു പ്രവൃത്തിയെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ സോഷ്യൽ മീഡിയ തന്നെ കണ്ണീരിൽ കുതിർന്നതുപോലെ സന്തോഷ കണ്ണീരിൽ എന്ന് വേണം പറയാനായിട്ട്. അനുശ്രീ എന്ന് പറയുന്ന കലാകാരിയുടെ ഒരു നന്മ തന്നെയാണ് നമുക്ക് ആ ഒരു വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിന് എത്തിയപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഒരാളെ പോലെ തന്നെ നമുക്ക് തോന്നുന്ന ഒരു പ്രായമായ ഒരു അങ്കിള്, അദ്ദേഹം സ്വന്തം പേരാണ് വിളിച്ചത് അല്ലെങ്കിൽ സ്വന്തം നമ്പരാണ് അവിടെ പറഞ്ഞത് എന്ന് കരുതി തെറ്റിദ്ധരിച്ച് സ്റ്റേജിൽ കയറുകയും തനിക്കല്ല സമ്മാനമെന്നറിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു വിഷമവും അത് കണ്ട് അനുശ്രീയുടെ കണ്ണ് നിറഞ്ഞതുമൊക്കെ നമ്മൾ ആ ഒരു വീഡിയോയിൽ കണ്ടു. വളരെ മനോഹരമായ അല്ലെങ്കിൽ വളരെ നന്മയേറിയ ഒരു വീഡിയോ എന്ന് തന്നെ വേണം പറയാനായിട്ട്. ആ അങ്കിളിന്റെ വിഷമം നമ്മുടെയും കൂടി വിഷമമായി എടുത്ത അനുശ്രീക്ക് തന്നെയാണ് ഇന്നത്തെ കയ്യടിയുള്ളത്. അനുശ്രീയുടെ ഈ ഒരു പ്രവൃത്തി എല്ലാവരും ഒന്നടങ്കം സപ്പോർട്ട് ചെയ്യുന്നത് കാണാൻ സാധിച്ചു. വളരെ സന്തോഷം എന്ന് വേണം പറയാൻ. എന്തായാലും അനുശ്രീയെ പോലുള്ളവർ ഇനിയും ഉണ്ടാവട്ടെ. അനുശ്രീയെ പോലുള്ള കലാകാരന്മാരും അല്ലെങ്കിൽ നന്മ നിറഞ്ഞവരും ഇനിയും നമ്മുടെ ലോകത്ത് ഉണ്ടാവട്ടെ. ഇങ്ങനെ നല്ല ഒരു മനസ്സിനുടമയായി എല്ലാവരും മാറട്ടെ. ആ ഒരു സദസ്സിൽ നിന്നും ഇറങ്ങിപ്പോരേണ്ടി വന്നപ്പോൾ അദ്ദേഹത്തിനുണ്ടായ ഒരു മനോവിഷമം അത് നമ്മൾ എല്ലാവരും കണ്ടത് തന്നെയാണ്. അത് മാറ്റിക്കൊടുക്കാൻ അനുശ്രീ തന്നെ സ്വന്തം കയ്യിൽ നിന്നും പൈസയാണ് കൊടുത്തിട്ടുള്ളത്. അത് എനിക്കത് കൊടുത്തില്ലെങ്കിൽ ഇന്ന് ഉറങ്ങാൻ കഴിയില്ല എന്ന് പറയുന്ന ആ അനുശ്രീയുടെ ആ ഒരു വാചകം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എത്രത്തോളം ആ നന്മ നിറഞ്ഞൊരു മനസ്സാണ് അവർക്ക് എന്ന് ചിന്തിച്ചു പോകും. എന്തൊക്കെ പറഞ്ഞാലും അനുശ്രീ ചെയ്തത് വളരെ നല്ലൊരു പ്രവൃത്തി തന്നെയാണ്, അല്ലെങ്കിൽ അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കേണ്ട ഒരു നന്മ തന്നെയാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇതുപോലുള്ള നന്മ നിറഞ്ഞ മനസ്സുകൾ ഇനിയും ഉണ്ടാവട്ടെ, ഇനിയും മുന്നോട്ട് വരട്ടെ, അല്ലെ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.